ഊധമോടേന നായാട്ടിനായി പോയവൻ കാട്ടിലെങ്ങും നടന്ന് ആർത്തദീനദാഹങ്ങളാൽ ആശ്രമേ ചെന്നു കണ്ട മുനിപ്രൗഢനെ ധ്യാനമാർഗസ്ഥിതം കൃഷ്ണരാമാ ഹരേ. കർണവധത്തോടു കൂടിയിട്ട് കൗരവ സൈന്യം ആകെ ചിന്നിച്ചിതറി. യുദ്ധത്തിന് പുറപ്പെട്ട ദുര്യോധനനോട് അന്നത്തെ യുദ്ധം അവസാനിപ്പിച്ചതായിട്ട് പ്രഖ്യാപിക്കാൻ പറഞ്ഞ് ശല്യൻ്റെ നിർബന്ധപ്രകാരം പ്രഖ്യാപിച്ച് എല്ലാവരും ശിബിരങ്ങളിലേക്ക് മടങ്ങി. സന്ധ്യയായപ്പോൾ സഭ കൂടി ഭാവി കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാൻ. കൃപാചാര്യനാണ് ആദ്യം സംസാരിക്കാൻ തുടങ്ങിയത്. യുദ്ധം ക്ഷത്രിയന് അനിവാര്യമാണ്. യുദ്ധം കൊണ്ട് വേണം ക്ഷത്രിയൻ കാര്യങ്ങൾ നേടേണ്ടത്. യാചനയിലൂടെ ക്ഷത്രിയൻ നാണം കെട്ടവനായി മാറണേ ഉള്ളൂ. അതുകൊണ്ട് ക്ഷത്രിയൻ്റെ ധർമ്മം യുദ്ധം തന്നെയാണ്. ശത്രു പ്രബലനായിരിക്കുമ്പോൾ അവനോട് സന്ധി ചെയ്യണം എന്നാണ് ബൃഹസ്പതിയുടെ നീതിശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. തനിക്ക് ശത്രുക്കളെക്കാൾ ബലം ഉള്ളപ്പോഴാണ് വിഗ്രഹം ശോഭിക്കുന്നത്. ഇല്ലെങ്കിൽ തുല്യബലമെങ്കിലും വേണം. നിർഭാഗ്യവശാൽ നമ്മളിപ്പോൾ ദുർബലരാണ്. അതുകൊണ്ട് സന്ധിയുടെ കാര്യങ്ങളാണ് ഇപ്പോൾ ആലോചിക്കേണ്ടത്. ധൃതരാഷ്ട്ര മഹാരാജാവിനെ കൊണ്ട് യുധിഷ്ഠിരനെ വിളിപ്പിച്ച് സന്ധി സംസാരിക്കുന്നതാണ് ശരി. ധൃതരാഷ്ട്രൻ പറഞ്ഞാൽ യുധിഷ്ഠിരൻ കേൾക്കും. യുധിഷ്ഠിരൻ്റെ അഭിപ്രായത്തിന് എതിരായിട്ട് പാണ്ഡവരാരും നിൽക്കില്ല. ഇത് അതിനുള്ള സമയമാണ്. അതുകൊണ്ട് സന്ധിയാണ് ചെയ്യേണ്ടത് എന്ന് കൃപാചാര്യൻ പറഞ്ഞു. അതിന് ദുര്യോധനൻ കൃപാചാര്യനോട് പറഞ്ഞ മറുപടി, ആചാര്യൻ പറഞ്ഞതൊക്കെ ശരിയാണ്. ബന്ധുക്കളും അനുജന്മാരും സുഹൃത്തുക്കളും ഒക്കെ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതെല്ലാം കഴിഞ്ഞ് ഇനി ഇവരുമായിട്ട് സന്ധി ചെയ്ത് പാണ്ഡവരെ ആശ്രയിച്ച് ജീവിക്കുന്നതേക്കാൾ നല്ലത് മരണമല്ലേ? സമുദ്രപര്യന്തമുള്ള ഭൂമിക്ക് മുഴുവൻ ഛത്രാധിപതിയായിട്ട് വാണ ഞാൻ ഇനി പാണ്ഡവരെ ആശ്രയിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാൽ എനിക്കത് സ്മരിക്കാൻ പോലും കഴിയണില്ല. ക്ഷത്രിയൻ്റെ മരണം ഗൃഹത്തിൽ വെച്ചായിരിക്കരുത്. അത് കാട്ടിൽ വെച്ചോ പോർക്കളത്തിലോ വെച്ചായിരിക്കണം.
എൻ്റെ മരണം പടവെട്ടി തന്നെ ആയിരിക്കണം, ഈ യുദ്ധഭൂമിയിൽ തന്നെ ആയിരിക്കണം തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് അങ്ങ് പറഞ്ഞതിനോട് ഒട്ടും യോജിക്കാൻ എനിക്ക് കഴിയണില്ല. അപ്പോൾ ഹിമാലയത്തിൽ ഭരിക്കുന്ന കുറേ രാജാക്കന്മാരൊക്കെ ദുര്യോധനൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഇപ്പോൾ ഈ വക കാര്യങ്ങളൊന്നുമല്ല നമ്മൾ സംസാരിക്കേണ്ടത്, സന്ധിയുടെ സമയമൊക്കെ കഴിഞ്ഞിരിക്കണു. ഇനി നമ്മൾ അടുത്ത സേനാനായകൻ ആരാവണം എന്നാണ് ആലോചിക്കേണ്ടത്. ആ വഴിക്ക് ചിന്തിക്കൂ ദുര്യോധന എന്നായി എല്ലാവരും. ഇത് കേട്ടപ്പോൾ ദുര്യോധനൻ അശ്വത്ഥാമാവിനെ സമീപിച്ചു. ആചാര്യപുത്ര, നമ്മൾ അടുത്തത് ആരെയാണ് സേനാനായകനായിട്ട് അഭിഷേകം ചെയ്യേണ്ടത് എന്ന്. അപ്പോൾ അശ്വത്ഥാമാവ് പറഞ്ഞു, ഒരു സംശയമില്ല, പ്രഗത്ഭനായ അതിഗംഭീരനായ യോദ്ധാവായ ശല്യമഹാരാജാവ് മാദ്രേശൻ നമ്മുടെ കൂടെ ഉള്ളപ്പോൾ ഇനി വേറൊരാളെക്കുറിച്ച് ആലോചിക്കേണ്ട കാര്യമുണ്ടോ എന്നായി. ഉടനെ തന്നെ ദുര്യോധനൻ ശല്യനോട് സംസാരിച്ചു. പരാക്രമം കൊണ്ട് ഭീഷ്മദ്രോണാദികളെ കവച്ചു വെക്കുന്ന മദ്രേശ, എൻ്റെ സുഹൃത്തെ, അങ്ങ് സേനാനായക പദവി ഏറ്റെടുത്തേ പറ്റൂ, ഏറ്റെടുക്കണം. ഇത് കേട്ടപ്പോൾ ശല്യന് സന്തോഷമായി. സസന്തോഷം ഞാനത് ഏറ്റെടുക്കാമെന്ന് വാക്ക് കൊടുത്തു. ഉടനെ തന്നെ അവിടെ വെച്ച് ശല്യനെ സേനാനായകനായിട്ട് അഭിഷേകം ചെയ്തു. കൗരവ ശിബിരങ്ങളിൽ നിന്നും സേനാനായകനായിട്ട് ശല്യനെ അഭിഷേകം ചെയ്യുന്നതിൻ്റെ കോലാഹലം കേട്ടപ്പോൾ യുധിഷ്ഠിരന് കാര്യം മനസ്സിലായി. പാണ്ഡവരെല്ലാം കൂടി അവിടെ ഒത്തുകൂടിയിരിക്കണ്ടേ, ശല്യനായിരിക്കണം അടുത്ത സേനാനായകൻ, അതിൻ്റെ കോലാഹലാണ് കേൾക്കണത് എന്ന് യുധിഷ്ഠിരൻ അവിടെ വെച്ചത് പറയണ്ടായി. ഇത് കേട്ടോണ്ടിരുന്ന ഭഗവാൻ അസന്നിഗ്ധമായ ഭാഷയിലാണ് സംസാരിച്ചത്. പരാക്രമം കൊണ്ട് ഭീഷ്മദ്രോണാദികളെക്കാൾ കേമനാണ് ശല്യനെന്ന് അറിയാലോ. ആ ശല്യനെ യുധിഷ്ഠിരൻ തന്നെ വേണം നിഗ്രഹിക്കാൻ. ശല്യനെയും കൂടിയും കൊന്നു കഴിയുന്നതോടുകൂടി മിക്കവാറും യുദ്ധം അവസാനിച്ചു എന്ന് വേണം പറയാൻ. അതുകൊണ്ട് യുധിഷ്ഠിര, ഇത് നാളെ തന്നെ സംഭവിക്കണം. ശല്യൻ്റെ വധം നാളെ ഉണ്ടാവണം. ബാക്കിയുള്ളവർ കേൾക്കാൻ വേണ്ടി ഞാൻ പറയാണ്, ഈ ഒറ്റ ദിവസം കൊണ്ട് ഒരുമാതിരി ശത്രുക്കളെ മുഴുവൻ നമ്മൾ നശിപ്പിച്ചിരിക്കണം. അതിനുള്ള ഒരുക്കങ്ങൾ കൂട്ടിക്കോളൂ. ഭഗവാന്റെ ഈ അഭിപ്രായം പാണ്ഡവർ ഉൾക്കൊണ്ടു. അടുത്ത ദിവസം പ്രഭാതായി യുദ്ധകാഹളം മുഴങ്ങി. ശല്യൻ സേനാനായകനായിട്ട് യുദ്ധഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ടു. യുധിഷ്ഠിരൻ ശല്യനോടും ഭീമസേനൻ കൃപനോടും ബാക്കിയുണ്ടായിരുന്ന സംതപ്തകരോട് അർജുനനും നകുല സഹദേവന്മാർ ശകുനിയോടും ഉലൂകനോടും യുദ്ധം തുടങ്ങി. ഈ സമയത്ത് കർണൻ്റെ മൂന്ന് പുത്രന്മാരെ വന്ന് നകുലനോട് ഏറ്റുമുട്ടി. സേനാനായകനായ ശല്യൻ നോക്കി നിൽക്കെ നകുലൻ പാഞ്ഞു വരുന്ന ആ അമ്പുകൾക്കിടയിൽ കൂടി തേരിന്ന് ഇറങ്ങിയിട്ട് ഓടിപ്പോയി ചിത്രസേനൻ്റെ തേരിൽ കയറി ചിത്രസേനനെ കൊന്നു വീഴ്ത്തി. ഉടനെ മറ്റു രണ്ട് കർണപുത്രന്മാര് നകുലനോട് എതിർത്തു. നകുലൻ അവരിൽ ഒരാളെയും കൂടി അങ്ങോട്ട് കൊന്നു. അപ്പോഴത്തേക്കും നകുലനെ നിരായുധനാക്കി. നകുലൻ എന്ത് ചെയ്തു? സൂത്രത്തിൽ അവിടുന്ന് ഓടി തൻ്റെ തേരിൽ കയറി പിന്നിലേക്ക് മറിയുകയും ചെയ്തു. അങ്ങനെ പതിനെട്ടാമത്തെ ദിവസം പ്രഭാത യുദ്ധം കൊടുമ്പിരി കൊണ്ട് നിൽക്കുകയാണ്. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.